ഹാലൂസിനേഷൻസിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ആ വാക്ക് നമുക്ക് സിമിലർ ആയിരിക്കും അല്ലേ? ചിലർ പലരും നമ്മൾ പല സ്ഥലത്തുനിന്നും ആ വാക്ക് കേട്ടിട്ടുണ്ടാവും. പക്ഷെ എന്താണ് ഹാലൂസിനേഷൻ എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് അറിയുന്നുണ്ടാവില്ല ആർക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ, നിങ്ങൾ ഒരിക്കലും അവിടെ ഇല്ലാത്തൊരു സാധനം കാണുക, അല്ലെങ്കിൽ ഇല്ലാത്തൊരു സാ കാര്യം കേൾക്കുക, ഫീൽ ചെയ്യുക, ഇതൊക്കെ എപ്പോഴെങ്കിലും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഇത്തരം ഒരു അനുഭവം അല്ലെങ്കിൽ ഇത്തരം ഒരു അവസ്ഥയാണ് ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. അതായത് ഇത് അനുഭവിക്കുന്ന ആൾക്ക് അത് വളരെ റിയൽ ആയിരിക്കും, അത് അവിടെ ഇല്ല എന്ന് അവർക്ക് ഒരിക്കലും തോന്നുന്നുണ്ടാവില്ല. അവർ കറക്റ്റായിട്ട് അവിടെ ഉള്ള ഒരാളെയോ അല്ലെങ്കിൽ ഉള്ളൊരു കാര്യമായിരിക്കും അനുഭവിക്കുന്നുണ്ടാവുക. പക്ഷെ മറ്റുള്ളവർക്ക് നോക്കുമ്പോൾ അത് അവിടെ ഉണ്ടാവില്ല. മറ്റുള്ളവർക്ക് അതുകൊണ്ട് തന്നെ ഇതൊരു പേടിപ്പെടുത്തുന്ന അനുഭവമായി മാറാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ഹാലൂസിനേഷൻസ്, ഇതൊരു ഭ്രാന്ത് എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പെടുത്തേണ്ട ഒരു കാര്യമാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അത്തരം കാര്യങ്ങളെ പറ്റി നമുക്ക് സംസാരിക്കാം. Hi all, I am Arshana, consultant psychologist, Heilen Happiness. Hallucination എന്നാൽ പ്രധാനമായും ഒരു ഫോൾസ് പെർസെപ്ഷൻ എന്ന് പറയാറ്. അതായത് ഇല്ലാത്തൊരു കാര്യം ഉണ്ട് എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ ഫീൽ ചെയ്യുക, അതാണ് ഈ ഒരു ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു കാര്യം, നമ്മളിപ്പോൾ എന്തൊരു സ്റ്റിമുലസ് ആണെങ്കിലും, ഇപ്പോൾ ഒരു കേൾക്കുകയാണ് കാണുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്റ്റിമുലസ് ഉണ്ടായിരിക്കും, അത് റിയലായിട്ട് അവിടെ ഉണ്ടായിരിക്കും. നമ്മൾ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ സാധനം അവിടെ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും കേൾക്കുകയാണെങ്കിൽ എന്തെങ്കിലും ആ ഒരു സൗണ്ടിന് എന്തെങ്കിലും ഒരു സോഴ്സ് ഉണ്ടാവും. എന്തെങ്കിലും ഫീൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് വന്ന് നമ്മൾ ടച്ച് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളെ ബോഡിയിലേക്ക് നമ്മളെ എന്തെങ്കിലും ഒരു സ്റ്റിമുലസ് ഉണ്ടാവണം. പക്ഷെ ഇതൊന്നുമില്ലാതെ ചില ആളുകൾക്ക് ഇത് ഫീൽ ചെയ്യാം. അതായത് പ്രധാനമായിട്ടും നമ്മളുടെ, നമുക്കറിയാം നമ്മുടെ അഞ്ച് സെൻസസ് ആണുള്ളത്. എന്ന് പറയുന്നത് വിഷ്വൽ ഉണ്ട്, ഓഡിറ്ററി അത് കേൾക്കുന്നതുണ്ട്, ഫീൽ ചെയ്യുന്നത്, അതായത് സ്കിന്നിൽ ഫീൽ ചെയ്യുന്ന, ടച്ചിലൂടെയൊക്കെ ഫീൽ ചെയ്യുന്നതുണ്ട്, അതേപോലെ തന്നെ സ്മെല്ല് ചെയ്യുന്നതുണ്ട്, ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രധാനമായിട്ടും നമ്മൾ ബേസിക്കായിട്ട് അഞ്ച് സെൻസേഷൻസ് ആണ് പറയുക. ഈ അഞ്ച് സെൻസേഷൻസിലും ഹാലൂസിനേഷൻസ് ഉണ്ടാവാറുണ്ട്. കൂടുതലായിട്ടും എല്ലാവരും പലരും ഈ ഒരു രണ്ട് ഹാലൂസിനേഷൻ ടൈപ്പൊക്കെ കേട്ടിട്ടുണ്ടാവും. അതായത് കാണുക, കേൾക്കുക എന്നുള്ള ഹാലൂസിനേഷൻ കേട്ടിട്ടുണ്ടാവും. ഈവൻ ടച്ചിലൂടെ അല്ലെങ്കിൽ സ്മെല്ലിൽ, ടേസ്റ്റിലൊക്കെ ഹാലൂസിനേഷൻസ് ഉണ്ടാവുക എന്നുള്ളത് പലർക്കും അറിയാത്തൊരു കാര്യമായിരിക്കും. അതേപോലെ നമ്മളൊക്കെ ഇമാജിനേഷൻസ് ചെയ്യാറുണ്ട്, ഡേ ഡ്രീമിങ് ചെയ്യാറുണ്ട്, അതായത് ദിവാസ്വപ്നങ്ങൾ കാണാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരാളോട് സംസാരിക്കുന്നതായിട്ടോ അല്ലേ, നമ്മളൊരു ദിവസത്തിൽ പോകുമ്പോഴൊക്കെ നമ്മൾ ചിലപ്പോൾ ഒറ്റയ്ക്ക് തന്നെ വേറൊരാളോട് സംസാരിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്തൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്. പക്ഷെ നമുക്ക് കംപ്ലീറ്റ്ലി അറിയാം അതവിടെ ഇല്ല, നമ്മളത് ഇമാജിൻ ചെയ്യാനെന്നുള്ളത്. പക്ഷേ ഈ ഒരു ഹാലൂസിനേഷൻ എന്ന അവസ്ഥയിലൂടെ പോകുന്ന ഒരാൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല അത് അവിടെ ഇല്ല, അതൊരു ഫോൾസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇല്ലാത്തൊരു കാര്യമാണ് ഇവർ അനുഭവിക്കുന്നതെന്നുള്ളത്. കാരണം കാര്യം അവർക്കതൊരിക്കലും ഫേക്കായിട്ട് തോന്നില്ല, അത് റിയൽ ആയിട്ട് അവിടെ ഉണ്ട് എന്നുള്ള രീതിക്ക് തന്നെയായിരിക്കും ഇവർ പെർസീവ് ചെയ്യുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അഞ്ച് തരത്തിലാണ് നമ്മൾ ബേസിക് ആയിട്ട് ഈ ഒരു ഹാലൂസിനേഷൻ പറയുക. അത് നമ്മുടെ സെൻസേഷൻസിൻ്റെ ബേസിലാണ് പറയുന്നത്. പ്രധാനമായിട്ടും ഓഡിറ്ററി ഹാലൂസിനേഷൻ ഏറ്റവും കോമൺ ആയിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ഹാലൂസിനേഷനാണ് ഈ ഓഡിറ്ററി ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. അതിൽ ഒരു ഇല്ലാത്തൊരു കാര്യം നമ്മൾ കേൾക്കുക. കൂടുതൽ പേരും പറയുന്ന ഒരു കാര്യമാണ് പട്ടിയുടെ കുര കേട്ടിരിക്കുന്നെന്ന്. ഞാനും ഇതേപോലെ കേസ് എടുക്കുന്ന സമയങ്ങളിലൊക്കെ ഒരുപാട് പേര് പറയുന്നതായിട്ടുണ്ട്, പട്ടി കുരയ്ക്കുന്നതായിട്ട് ഞാൻ എപ്പോഴും കേൾക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. അതേപോലെ ഭയങ്കര കോമൺ ആയിട്ട് ഒരുപാട് പേര് പറയുന്നതാണ് ഒരാൾ എന്നോട് സംസാരിക്കുന്നുണ്ട് എന്നുള്ളത്. ഇവർ റിയൽ ആയിട്ട് ഇപ്പം നമ്മൾ ഒരു രണ്ടാളുകൾ സംസാരിക്കുമ്പോൾ എത്രത്തോളം നമ്മൾ കോൺവെർസേഷൻ എത്ര റിയലായിട്ട് സംസാരിക്കുമ്പോൾ അതേപോലെ ഇവരുടെ ഈ ഒരു പെർസെപ്ഷനിൽ, ഈ ഒരു ഹാലൂസിനേഷൻ പെർസെപ്ഷനിൽ ഇവരൊരാളുമായിട്ട് സംസാരിക്കുന്നുണ്ടാവും, ഇവരുമായിട്ട് റിയലായിട്ട് ഇവർ കോൺവെർസേഷൻസ് നടത്തുന്നുണ്ടാവും, കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ടാവും, ഒക്കെ ചെയ്യുന്നുണ്ടാവും. അതേപോലെ ഇവരിപ്പോൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി അവർ കമൻസ് കൊടുക്കുന്നുണ്ടാവും, നീ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുമെന്ന് പറയുന്നുണ്ടാവും. ഏറ്റവും കൂടുതൽ ഇതിലുണ്ടാവുന്ന ഈ കമാൻഡിങ് ആണ്. അതായത് ഇവർ കേൾക്കുന്ന ഈ ഓഡിറ്ററി പെർസെപ്ഷനിൽ ആ ആൾ ഇവരോട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അഡ്വൈസസ് അല്ലെങ്കിൽ കമാൻഡിങ്സ് പറഞ്ഞുകൊണ്ടിരിക്കും, നീ അങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണം എന്നുള്ള രീതിക്ക്. അപ്പോൾ ഈ ഒരു കമാൻഡിങ്സ് കേൾക്കുന്ന സമയത്ത് ഈ ഒരു പെർസെപ്ഷൻ അല്ലെങ്കിൽ ഹാലൂസിനേഷൻ ഉണ്ടാവുന്ന വ്യക്തിക്ക് തീർച്ചയായിട്ടും റിയൽ ആയിട്ട് എന്നാണ് ഇവർ ഫീൽ ചെയ്യുക. അതുകൊണ്ട് ഇവർ വിചാരിക്കും ഓക്കെ എന്നോട് ഇന്ന ആൾ പറഞ്ഞിട്ടുണ്ട് ഞാനിത് ചെയ്യണം എന്നുള്ളത്, സോ ഞാനത് ചെയ്യാൻ പോവുകയാണ്. അത് ഈവൻ കൊലയാളി കൊലകൾ അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുക, സൂയിസൈഡൊക്കെ വളരെ കോമൺ ആയിട്ട് ഈ ഓഡിറ്ററി ഹാലൂസിനേഷൻ ഉള്ള ആളുകൾക്ക് കാണാറുണ്ട്. അതായത് ഇവർ എന്നോട് ഇന്ന ആൾ പോയി മരിച്ചോ, നീ മരിച്ചോ, നീ ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് അവർ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവുകയാണ്, ഞാൻ മരിക്കുന്നു, ഞാൻ കയറ് കെട്ടി തൂങ്ങി മരിച്ചോ എന്ന് അവർ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചെയ്യാന്നുള്ള രീതിക്ക് ഒരുപാട് കേസസ് നമ്മൾ കാണാറുണ്ട്, ഒരുപാട് കേസസ് ഉണ്ടാവാറുണ്ട്. അവർ ലെറ്ററൊക്കെ എഴുതി വെക്കുന്നതിൽ എന്നോട് ഇന്ന ആൾ പറഞ്ഞു എന്നുള്ള രീതിക്ക്. ഈവൻ ചിലപ്പോൾ ആ അവർ ഫോൾസായിട്ട് പെർസീവ് ചെയ്യുന്ന ആൾക്കൊരു പേരുണ്ടാകും, ഇവരുടെ ഇവരെ ഇടയ്ക്കിടയ്ക്ക് അവരെ കാണുന്നുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ രണ്ടാമത്തെ വരുന്ന ഒരു കോമൺ അല്ലെങ്കിൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ മറ്റുള്ളവരെ പേടിപ്പിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഹാലൂസിനേഷനാണ് വിഷ്വൽ ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. അതായത് ഇല്ലാത്തൊരു കാര്യം കാണുക എന്ന് പറയുന്നത്. അത് കോമൺ ആയിട്ടുള്ള ആളുകൾക്ക് കുറച്ച് പേടിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ അതായത് നമ്മുടെ കൂടെ ഉള്ള ഒരാൾ പറയുകയാണ് ഇവിടെ ഇവിടെ ഒരാളുണ്ട്, ആ ആൾ എന്നോട് കാണുന്നുണ്ട് അല്ലെങ്കിൽ എന്നോട് വർത്തമാനം പറയുന്നുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മറ്റേ കുറച്ചുകൂടെ കോമൺ ആയിട്ടുള്ള നോർമൽ ആയിട്ടുള്ള ആൾക്ക് ഭയങ്കരമായിട്ട് പേടി തോന്നും. നമ്മൾ ഈ വിശ്വാസങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ടൊക്കെ പലരും അത് പേടിച്ച് പോവാറുണ്ട്. അപ്പോൾ ഈ വിഷ്വൽ ഹാലൂസിനേഷൻ എന്ന് പറയുമ്പോൾ ഒന്നോ ഒന്നിലധികമോ ഒക്കെ ഉണ്ടാവാറുണ്ട്. നമ്മളിപ്പോൾ എല്ലാ ടൈപ്പ് ഓഫ് ഹാലൂസിനേഷൻ ആണെങ്കിലും മൾട്ടിപ്പിൾ ഉണ്ടാവാറുണ്ട്, ഇൻഡിവിജ്വൽ ഒന്നായിട്ടും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു ഹാലൂസിനേഷനിൽ ഒരാൾ ഇവർ കറക്റ്റായിട്ട് കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഇവർ കറക്റ്റായിട്ട് കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രൂപങ്ങൾ, ഷാഡോസ്, അതായത് നിഴലുകൾ കാണുന്നുണ്ടാവും, ഒക്കെ ഇവർ കാണുന്നുണ്ടാവും. ആ ഒരു സമയത്ത് ഇവർക്ക് ഭയങ്കരമായിട്ട് ഈവൻ ചിലപ്പോൾ ഈ ഹാലൂസിനേഷൻ അനുഭവിക്കുന്ന വ്യക്തിക്കും ചിലപ്പോൾ പേടി ഉണ്ടാവാറുണ്ട്. അവരൊരാൾ ഫോളോ ചെയ്യുന്നതായിട്ട് എപ്പോഴും അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും, എപ്പോഴും അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഒരാൾ കാണുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് കാര്യങ്ങൾ ഈ വിഷ്വൽ ഹാലൂസിനേഷനിൽ വരാറുണ്ട്. ഞാൻ കണ്ട ഒരു രോഗിയുടെ ഒരു കേസ് പറയാം. അതായത് ആൾ ഞാൻ ആളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആളെന്നോട് പറഞ്ഞു, അതാ ഒരു പട്ടി നടന്നു പോകുന്ന. ഞാൻ ചോദിച്ചു എന്ത് കളറാണ് ആ പട്ടിക്ക് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കറക്റ്റ് ബ്രൗൺ കളറാണ്. നീ എന്തിനാ എന്നോട് ചോദിക്കുന്നത്, നിനക്ക് കാണുന്നില്ലേ എന്ന് അവരെന്നോട് തിരിച്ച് ചോദിക്കുന്നുണ്ടായി. പിന്നെ അവർക്ക് അത് അവർ പെർസീവ് ചെയ്യുന്ന അത് റിയലായിട്ട് അവിടെ ആ ഒരു സാധനമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു നായ അവിടെ ഉണ്ട് എന്നുള്ള രീതിക്കായിരിക്കും ഇവർ പെർസീവ് ചെയ്യുന്നത്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ അഞ്ച് ടൈപ്പ് ഓഫ് ഹാലൂസിനേഷനാണ് നമുക്ക് ബേസിക് ആയിട്ടുള്ളത്. ഒരിക്കലും ഈ ഹാലൂസിനേഷൻ എന്നുള്ളത് നമ്മൾ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഒരു അവസ്ഥയായിട്ടോ ഒരു രോഗമായിട്ടോ ഇതുവരെ നിർണ്ണയിക്കപ്പെട്ടൊരു കാര്യമല്ല. മറ്റു പല അവസ്ഥകളുടെ കൂടെ വരുന്നൊരു സിംറ്റമായിട്ട് അല്ലെങ്കിൽ ഒരു ലക്ഷണമായിട്ടായിരിക്കും ഈ ഒരു ഹാലൂസിനേഷൻ കൂടുതലും നമ്മൾ സൈക്കോളജിക്കലി പറയുന്നത്. അതായത് നമ്മൾ ഈ സൈക്കോട്ടിക് ഡിസോർഡേഴ്സ് ആയിട്ടുള്ള സ്കീസോഫ്രീനിയ അല്ലെങ്കിൽ സ്കീസോ എഫക്റ്റീവ് ഡിസോർഡർ അല്ലെങ്കിൽ ബൈപ്പോളാർ, ചില ബൈപ്പോളാർ രോഗികളിൽ സൈക്കോട്ടിക് ഫീച്ചേഴ്സ് ഉള്ള ബൈപ്പോളാർ രോഗികളിലൊക്കെ ഇത് കാണാറുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ഈ സബ്സ്റ്റൻസ് അബ്യൂസ് ഉള്ള ആളുകളിൽ സബ്സ്റ്റൻസ് യൂസ് ചെയ്യുമ്പോൾ അത് അമിതമാകുമ്പോൾ അതൊരു ഹാലൂസിനേഷൻ എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്താറുണ്ട്. അതേപോലെ ചില മൈഗ്രെയിൻ ഉണ്ടാവുന്ന മൈഗ്രെയിൻ പീക്കിലെത്തുന്ന സമയങ്ങളിൽ ചെറിയ രീതിക്ക് ഹാലൂസിനേഷൻ ലൈക്ക് സിംറ്റംസ് അവർ കാണിക്കാറുണ്ട്. അതേപോലെ വേറൊന്നാണ് ഈ ഉറക്കക്കുറവ് കാര്യങ്ങൾ, ഭയങ്കരമായിട്ട് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ മൂലം ഓ നിരന്തരമായിട്ട് ഒരുപാട് ദിവസം കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റാതെയൊക്കെ വരുന്ന രോഗികളിൽ നമ്മൾ ആ ഒരു ഈ ഒരു ഹാലൂസിനേഷൻസ് കാണാറുണ്ട്. അതേപോലെ വേറൊരു ഇതാണ് ഈ അപകടങ്ങളിൽ പെട്ടുപോകുന്ന ആളുകളുണ്ട്. അവർക്ക് ഒരുപാട് ദിവസം ഉറക്കമോ ഭക്ഷണമോ കാര്യങ്ങളോ ഇല്ലാതെ, അല്ലെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് ബ്രീത്ത് കാര്യങ്ങളോ കിട്ടാതെ വരുമ്പോൾ, അതായത് ഈ കുഴിയിലൊക്കെ വീണു പോവുക, ഗുഹയിലകപ്പെട്ടു പോവുക, അങ്ങനെയുള്ള വളരെ അപകടമാർ അപകടമുള്ള അവസ്ഥകളിൽ എത്തിപ്പോകുന്ന ചില ആളുകളിൽ ഒരു ഹാലൂസിനേഷൻ പോലെയുള്ള സിംറ്റംസ് അവർ കാണിക്കാറുണ്ട്. അതായത് അവർ പെട്ടെന്ന് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പേടിപ്പെടുത്തുന്ന എന്തെങ്കിലും അവരുടെ മേളിൽ കൂടെ പാമ്പ് ഇഴഞ്ഞു പോകുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും, അവർക്ക് ആരോ ഭക്ഷണം കൊണ്ട് കൊടുത്തതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും, അവർക്ക് കഴിച്ചതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഒക്കെ എക്സ്ട്രീം ഹങ്കറിൽ, അതായത് എക്സ്ട്രീം ആയിട്ടുള്ള വിശപ്പിൽ നിന്നൊക്കെ അവർക്ക് കുറേ കഴിയുമ്പോൾ അവർക്ക് ഈ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നതാണ്. നമ്മൾ ഈ ആടുജീവിതം എന്നുള്ള സിനിമയിലൊക്കെ ഇതിൻ്റെ ഒരു എക്സാമ്പിൾസ് കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് രീതിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അത് റിയലായിട്ടില്ല, പക്ഷെ അവർ എക്സ്ട്രീം അവസ്ഥയിലെത്തുന്ന സമയത്ത് അവർ എക്സോസ്റ്റ് ആവുമ്പോൾ അവർക്ക് ചെറിയ ഇതിൻ്റെ ഒരു സിംറ്റംസ് കാണിക്കുന്നതാണ്. അതേപോലെ തന്നെ ചില ബ്രെയിൻ ഇഞ്ചുറീസ് പറ്റിയ ആളുകളിൽ, അതായത് ബ്രെയിനിന് എന്തെങ്കിലും ഡാമേജ് ആക്സിഡൻസിലൂടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ഒക്കെ സംഭവിക്കുന്ന ആളുകളിൽ ഈ ഒരു ചെറിയ രീതിക്ക് ഹാലൂസിനേഷൻ്റെ സിംറ്റംസ് ഒക്കെ കാണാറുണ്ട്. അവർ ചിലപ്പോൾ ഓഡിറ്ററി അല്ലെങ്കിൽ വിഷ്വൽ ഹാലൂസിനേഷൻസ് ഒക്കെ അവർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു കേസ് പറയാം. അതായത് ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു യുവാവായിരുന്നു. അദ്ദേഹത്തിന് നമുക്ക് നമ്മൾ കാണുന്ന സമയത്ത് ആൾ വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിലായിരുന്നു, വളരെ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലായിരുന്നു നമ്മൾ കാണുന്നത്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു ഓഡിറ്ററി ഹാലൂസിനേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതായത് നിരന്തരമായിട്ട് അയാൾ സൗണ്ട് കേൾക്കുന്നുണ്ട്, ആരോ അയാളോട് പറയുന്നത് നീ തെറ്റ് ചെയ്തു, നീ തെറ്റുകാരനാണ്, നീ ആ ചെയ്തത് തെറ്റാണ് എന്ന് ആരോ നിരന്തരമായിട്ട് ഇയാളോട് ഇങ്ങനെ പറയുന്നത് പോലെ ഇയാൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇയാൾ നിരന്തരമായിട്ട് അത് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇയാളുടെ ഒരു പെർസെപ്ഷനിൽ ഇത് റിയലായിട്ട് സൗണ്ട് കേൾക്കുക എന്നുള്ളതായതുകൊണ്ട് ഇയാൾ ഈ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് ഇയാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇയാൾ സോഷ്യലി മറ്റുള്ളവരിൽ നിന്നൊക്കെ ഐസൊലേറ്റ് ചെയ്ത് മാറി നിൽക്കാൻ തുടങ്ങി. കാരണം ഇയാൾ ഇപ്പോൾ ഒരു ഗ്രൂപ്പിൻ്റെ ഇടയിൽ നിൽക്കുന്ന സമയത്ത് ഇയാൾക്ക് ഈ സൗണ്ട് കേൾക്കുകയാണെങ്കിൽ ഇയാൾ ചിന്തിക്കുന്നത് അതെല്ലാവർക്കും കേൾക്കുന്നുണ്ട്, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും കേൾക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഇയാൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ തെറ്റുകാരനാണെന്നുള്ള എല്ലാവരും കേൾക്കുകയാണ് എന്നുള്ള രീതിക്ക് ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. അയാൾ ഭയങ്കരമായിട്ട് ഐസൊലേറ്റ് ചെയ്യാൻ തുടങ്ങി. ആ ഒറ്റയ്ക്കൊക്കെ റൂമിലാവുന്ന സമയത്ത് ഇയാൾ അമിതമായിട്ട് ഈ സൗണ്ടുകൾ, ഈ ഒരു വർത്താനം കാര്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പോൾ ഇയാൾക്ക് ഒരിക്കലും ഇയാൾ ചെയ്യാത്ത തെറ്റുകൾ വരെ അയാൾ ആ ആൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് കറക്റ്റായിട്ട് അവർ പറയുന്നുണ്ട്, ഒരു ഏകദേശം ഒരു അമ്പത് വയസ്സിന് മേളിൽ പ്രായം തോന്നിക്കുന്ന ഒരു സൗണ്ട്, ഒരു ആണിൻ്റെ സൗണ്ടാണ് ഞാൻ കേൾക്കുന്നത്, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഭയങ്കര ബാസുള്ളൊരു സൗണ്ടായിരുന്നു എന്നൊക്കെ ആൾ പറയാറുണ്ടായിരുന്നു. അപ്പം നമുക്ക് തോന്നുമ്പോൾ ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് കേൾക്കുമ്പോൾ കേൾക്കുന്ന ഒരാൾക്ക്, കോമൺ ആൾക്ക് ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ട് തോന്നും, ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു അനുഭവമാവാറുണ്ട്. പക്ഷെ അത് അനുഭവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടുള്ളവരെ വളരെ ബുദ്ധിമുട്ടിലൂടെ അവർ കടന്നു പോകുന്നുണ്ടാവും. ചില ചില ഈ ഹാലൂസിനേഷൻ ഉണ്ടാകുന്ന ചില ആളുകൾക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹാലൂസിനേഷൻ, അതായത് നല്ല രീതിക്കുള്ള ഹാലൂസിനേഷൻസും ഉണ്ടാവാറുണ്ട്. ഇതിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ വേറെ ഇതിൻ്റെ ഒരു തെറാപ്പി കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ മെയിനായിട്ട് നമ്മൾ ഫാമിലി ആണ് നമ്മൾ നോക്കുന്നത്. അതായത് ഫാമിലിക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടാവും. കാരണം അവർ ലൗഡായിട്ടുള്ള ഈ ഒരാൾ, അവർ സ്നേഹിക്കുന്ന ഈ ഒരാൾ ഒന്നുമില്ലാത്തൊരു സൗണ്ട് കേൾക്കുക അല്ലെങ്കിൽ ഒന്നുമില്ലാത്തത് കാണുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ ഒരു സൊസൈറ്റിയൽ ഇത് വെച്ചിട്ടൊരു ഭ്രാന്ത് എന്നുള്ള രീതിക്കൊക്കെ ലേബൽ ചെയ്ത് പോവുകയും അപ്പോൾ അത് മറ്റുള്ളവർക്ക്, ഇവരുടെ കൂടെ ജീവിക്കുന്നവർക്ക് ഭയങ്കരമായിട്ടുള്ള സങ്കടം ഉണ്ടാവുക, ബുദ്ധിമുട്ടുണ്ടാവുക, ഭയങ്കരമായിട്ട് ഹെൽപ്ലെസ് ആയിട്ട് തോന്നുകയൊക്കെ ചെയ്യാറുണ്ട്. കാരണം ഇവർക്ക് ഇവരെ ഈ ഒരു ഫീലിങ്സിന് മറ്റ് കേട്ട് നിൽക്കുന്നവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം നമുക്കത് ഭയങ്കര കൂടെ ഉള്ളവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്.
പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മെഡിക്കേഷൻസ് ആണ് പ്രധാനമായിട്ടും ചെയ്യാറ്. മെഡിസിൻസ് കാര്യങ്ങൾ എടുക്കാറുണ്ട്, anti depressants, anti psychotic drugs എടുക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ തെറാപ്പീസ് സി ബി ടി ചെയ്യാറുണ്ട്, മൈൻഡ്ഫുൾനെസ് തെറാപ്പീസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇത് പോവാറുണ്ട്. കുറച്ചുകൂടെ ഒരു സൈക്കോട്ടിക് ലെവൽ ഫീച്ചേഴ്സ് ആയതുകൊണ്ട് നമുക്ക് മെഡിസിൻ കൂടുതലായിട്ട് ആവശ്യം വരാറുണ്ട് ഇത്തരം സാഹചര്യങ്ങളിൽ. അത് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഈ പറഞ്ഞ ഈ ബ്രെയിൻ ഇഞ്ചുറി അല്ലെങ്കിൽ ഉറക്കം കൊണ്ടുണ്ടാവുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കല്ല, നമ്മൾ ഈ സൈക്കോട്ടിക് ഫീച്ചേഴ്സിൽ വരുന്ന ബുദ്ധിമുട്ടുകൾക്ക് അല്ലെങ്കിൽ ഹാലൂസിനേഷൻസിനാണ് നമ്മൾ ഈ ഒരു രീതിക്കുള്ള തെറാപ്പീസും കാര്യങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഹാലൂസിനേഷൻ എന്നുള്ളൊരു ചെറിയ ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കൗൺസിലിംഗ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഇതിനെ പറ്റിയൊക്കെയുള്ള എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ വരികയാണ്, അല്ലെങ്കിൽ കൗൺസിലിംഗ് സംബന്ധമായിട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.